മമ്മൂട്ടിയെയും മോഹൻലാലിനെയും കുറിച്ച് ഉർവശി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും മലയാള സിനിമയുടെ രണ്ട് തൂണുകളാണ്. രണ്ടുപേരുമില്ലാതെ മലയാള സിനിമയ്ക്ക് നിലനിൽപ്പില്ലെന്നും ഉർവശി പറയുന്നുണ്ട്. മമ്മൂട്ടിക്ക് യാചകനാകാനും രാജാവാകാനും സാധിക്കും. എന്നാൽ മോഹൻലാലിന് ചില പരിമിതികളുണ്ടെന്നും ഉർവശി പറയുന്നുണ്ട്. രഞ്ജിനി ഹരിദാസിന് നൽകിയ അഭിമുഖത്തിലാണ് ഉർവശിയുടെ ഈയൊരു പ്രതികരണം. മമ്മൂട്ടിയെയാണോ മോഹൻലാലിനെ ആണോ ഇഷ്ടം എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ഉർവശി. രണ്ടുപേരുടെയും അഭിനയത്തെക്കുറിച്ച് ഉർവശി വിശദീകരിക്കുന്ന വീഡിയോ വൈറലാവുകയാണ്. രണ്ട് പാളങ്ങളുമില്ലാതെ റെയിൽ പാളങ്ങളുണ്ടാകില്ല. അങ്ങനെയാണ് അവർ. ഒരു തൂണ് കൊണ്ട് മാത്രം ഒന്നും നിൽക്കില്ല. രണ്ട് തൂണും വേണം. സ്ലാങ് ഉപയോഗിക്കുന്നതിലും വേഷച്ചർച്ചയിലും വേഷച്ചേർച്ചയിലും മമ്മൂക്കയാണ്. അത് സത്യസന്ധമായ കാര്യമാണ്. ഒരേ സമയം ഭിക്ഷക്കാരനാകാനും രാജാവാകാനും ജഗതി ശ്രീകുമാറിനും മമ്മൂട്ടിക്കും പറ്റും. പക്ഷേ മോഹൻലാലിന് സാധിക്കില്ല എന്നും ഉർവശി പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ശാരീരികമായ സാന്നിധ്യത്തിന് കുറച്ച് പണിയുണ്ട്. അദ്ദേഹം വഴിയരികിലിരുന്ന് അമ്മാ വല്ലതും തരണേ എന്ന് പറഞ്ഞാൽ നല്ല കൊഴുത്ത് തടിച്ചിരിക്കുവാണല്ലോ, പോയി പണിയെടുത്ത് ജീവിക്കടോ എന്ന് പറയും. ആരും വിശ്വസിക്കില്ല. സഹതാപം ക്രിയേറ്റ് ചെയ്യാനാകില്ല. അല്ലാത്ത പക്ഷം ഭയങ്കര നടനാണ്. മമ്മൂട്ടി ഏത് സ്ലാങ് ഉപയോഗിച്ചാലും അനായാസമാകും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഭാഷ സരളമായി വരും. അത് എന്നും ഒരു പ്ലസ് ആയിട്ട് നിൽക്കും എന്നും അവർ പറയുന്നുണ്ട്.